നമുക്കിന്ന് കുറച്ച് നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് മാങ്ങയിട്ട് നമുക്ക് കറി വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നെയ്മീനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കഴുകി. മിക്സിയുടെ ജാറെടുത്ത് അതിൽ തേങ്ങയിട്ട് ഉള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ടണം. ഇട്ടിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഒന്ന് അരച്ച് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് മാങ്ങയും പച്ചമുളകും കൂടെ എടുക്കാം. മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി കഴുകി അതിലേക്ക് അരച്ച അരപ്പും കൂടെ ഇട്ട് ആ മാങ്ങയും പച്ചമുളകും കൂടെ കീറിയിടാം. അതിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കലക്കി ഉപ്പും കൂടെ ഒഴിച്ച് കലക്കി നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ ഉപ്പും പുളിയും ഒക്കെ നോക്കി നമുക്ക് മീനിടാം. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനെടുത്തിടാം. മീനിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. മീനിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് എല്ലാം ഉണ്ടാകുന്ന നോക്കാം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കറിവേപ്പിലയും കൂടെ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് കറിവേപ്പിലയും കൂടെ അതിലോട്ടിട്ട് ഒന്ന് കറി വറ്റി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.